ഹലോ, ബറോസ് എന്ന ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. മോഹൻലാൽ നായകനെത്തി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് സ്പെഷ്യലായി ഇന്നലെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ബാറോസ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരുന്നത്. ചിത്രത്തിന് ആദ്യ 2 ദിവസം മികച്ചൊരു അഭിപ്രായം തന്നെയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ബാറോസ് എന്ന ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം ദിവസം അത്യാവശ്യം ആവറേജ് ബുക്കിംഗ് കേരളത്തിൽ നടക്കുമ്പോൾ 2 കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.